Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതും മൺചട്ടിയിൽ വെച്ച ഒരു അവിയലിൻ്റെ recipe വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ കട്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ മുരിങ്ങാക്കായ, ഉരുളൻകിഴങ്ങ്, അതുപോലെ ഒരു ക്യാരറ്റ്, പിന്നെ ഒരു കുമ്പളങ്ങയുടെ കഷ്ണം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മൺപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മളെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ചെറിയുള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടിൽ ഒരു സ്പാച്ചില വെച്ച് മിക്സ് ചെയ്യണമെങ്കിൽ നമ്മുടെ പച്ചക്കറികളൊക്കെ നമുക്കൊന്ന് ഉടയാതെ കിട്ടും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കടുക് പൊട്ടിച്ച് താളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. Thanks for watching.